Good morning എല്ലാവർക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുള്ളൂ. ഇനി കുറച്ച് നേരം ഉള്ളൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇപ്പോൾ മുഖം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കേട്ടാ.
അപ്പോൾ ഞാൻ ചായ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് റൈസ് കുക്കറിലാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ അരിയിട്ട് തിളപ്പിച്ചത് ഈ റൈസ് കുക്കറിൽ ഇറക്കി വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഉപ്പിട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് റെഡി റെഡിയാവും കേട്ടോ. അപ്പോൾ കുട്ടികളുടെ സ്കൂളിൽ പോണ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ ഇപ്പോൾ പരീക്ഷ കാരണം ചോറൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് പതുക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ചോറ് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞ് നമുക്ക് ചോറ് ഊറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിന്ന് ഉപ്പേരി വയ്ക്കാൻ പോണത് പാവയ്ക്കാണ് കേട്ടോ. അപ്പോൾ പാവയ്ക്ക നമ്മൾ സാധാരണ ഉപ്പേരി തോരൻ ഒക്കെയല്ലേ വയ്ക്കാറ്. അപ്പോൾ ഞാനിതൊരു സ്പെഷ്യലായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു റെസിപ്പിയാണ്. ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് കുട്ടികളും ഒക്കെ എല്ലാവരും കൂട്ടുള്ളൂ കേട്ടോ. അതിനായിട്ട് ഞാൻ രണ്ട് പാവയ്ക്കാണ് എടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് പാവയ്ക്ക ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടെടുക്കാം കേട്ടോ. ഇതാദ്യം വെറുതെ ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ എടുത്തേക്കണത്. ഞാൻ എൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് വരാം. അപ്പോൾ അതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളപ്പിച്ച് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഉപ്പേരിയിലേക്ക് ഞാൻ ഈ പാവയ്ക്ക കട്ട് ചെയ്യണ ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് ക്ലിപ്പ് പോയിട്ടാ. അത് ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് പുരട്ടി വെക്കുക. കാരണം അതിൻ്റെ ആ നീരൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതേപോലെ ഞാനൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം തന്നെയല്ല, കുറച്ച് നേരം അങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ ഇട്ട കാരണം ഇതിൻ്റെ നീരൊക്കെ ഇറങ്ങുമല്ലോ. അപ്പോൾ ആ നീരിറങ്ങിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്ക ഇങ്ങനത്തെ നീര് കളഞ്ഞിങ്ങനെ വെക്കുമ്പോഴാണ് ഇവിടെ കൂടുതൽ കഴിക്കുള്ളൂ കേട്ടോ. പാവയ്ക്ക അറിയാലോ, കയ്പല്ലേ. അപ്പം അത് കാരണം പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമില്ല. പക്ഷെ ഞാനിങ്ങനെ തക്കിട തരികിട കാട്ടിയിട്ടാണ് അവർ കഴിക്കണത്. അപ്പം ഞാനതിങ്ങനെ പിഴിഞ്ഞ് കഴുകി നന്നായി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കണ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അധികം വഴറ്റൊന്നും വേണ്ട, അധികം ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല. ഒരുവിധം വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരുവിധമായി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കണത് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി സാധാരണ നമ്മൾ ഉപ്പേരിയിലേക്കൊന്നും ചേർക്കാറില്ല. ഇത് ഞാനൊരു മസാല പോലെയാണ് വെക്കണത്. അപ്പോൾ അത് കാരണം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അതിന് ശേഷം കുറച്ച് മസാലപ്പൊടിയും കൂടി ചേർക്കണുണ്ട്. അപ്പോൾ ഞാൻ ഈ റെസിപ്പി മുമ്പ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ മാത്രം റെസിപ്പിയാണ് കേട്ടോ. ആര് ആരെങ്കിലും ഇങ്ങനെ ചെയ്യണുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനാണ് ഇത് കണ്ടുപിടിച്ചത്. ഞാൻ തന്നെ ചെയ്യണം. എവിടെയും നോക്കിയിട്ട് ചെയ്യണതൊന്നല്ല, ഞാൻ തന്നെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇഷ്ടമായി, അപ്പോൾ അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. ഇനി പൊടികളൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു പിടി നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വെച്ചേക്കണ പാവയ്ക്കും കൂടി ചേർത്തിട്ട് ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ സബോള വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് വീണ്ടും ഈ പാവയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാവയ്ക്കൊന്ന് വെന്ത് വരാനുള്ള വെള്ളം മതി, അധികം വെള്ളമൊന്നും വേണ്ട. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പുറത്ത് നല്ല ഗംഭീര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ വെറുതെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കൂട്ടാനൊക്കെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണുണ്ടായിരുന്നു. അടിയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ഇളക്കി നോക്കണുണ്ട്, ഉപ്പൊക്കെ നോക്കി. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് രണ്ട് മുട്ട ഒന്ന് കൊത്തി പൊരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പാവയ്ക്കായതുകൊണ്ട് കയ്പ്പ് ഇത്തിരി കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ചു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാ മോളെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പിള്ളേരെ കാര്യങ്ങളും ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റില്ല, നേരത്തെ തിക്കും തിരക്കല്ലേ, അത് കാരണം അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം എന്താ മോളെ കൊണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങി. അവൾക്കിന്ന് പരീക്ഷയാണ് കേട്ടോ. അപ്പോൾ മോനെ ഉച്ച കഴിഞ്ഞിട്ടാണ് പരീക്ഷ. അപ്പം മോളെയാണ് ആദ്യം കൊണ്ടാക്കാൻ പോണത്. അപ്പോൾ ദാ ഞങ്ങളിതാ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ എടുത്ത് ശരിയായെന്നൊന്നും അറിയില്ല, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അതാ മോളുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. അവളെ സ്കൂളിലാക്കിയിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.